കേരളത്തിൽ നിന്നുള്ള ടൂറിസ്റ്റ് ബസ്സുകൾക്ക് നാലായിരം രൂപ നികുതി ചുമത്തിയ തമിഴ്നാടിന്റെ നടപടിക്കെതിരെ ഗതാഗത മന്ത്രി KB ഗണേഷ് കുമാർ. ഇവിടെ നിന്ന് പോകുന്നവരെ അവിടെ ഉപദ്രവിച്ചാൽ അവിടെ നിന്ന് വരുന്നവരെ ഇവിടെയും ഉപദ്രവിക്കും. ശബരിമല സീസണാണ് വരുന്നതെന്ന് തമിഴ്നാട് ഓർക്കണമെന്നും ഗണേഷ് കുമാർ നിയമസഭയിൽ പറഞ്ഞു.
പക്ഷേ അയൽ സംസ്ഥാനത്ത് കയറുമ്പോൾ നമ്മളോടൊരു ആലോചനയില്ലാതെ തമിഴ്നാട് സർക്കാർ ഒറ്റയടിക്ക് നാലായിരം രൂപ വർദ്ധിപ്പിക്കാൻ തീരുമാനിച്ചു. ഒരു സീറ്റിന് അവർ നാലായിരം രൂപ വർദ്ധിപ്പിച്ചു. അപ്പോൾ എന്നെ ഇത് അറിയിച്ചപ്പോൾ അവർക്ക് വലിയ അവർ ഒരു പറഞ്ഞിട്ടൊന്നും ഉദ്യോഗസ്ഥന്മാർ കേൾക്കുന്നില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു, എന്നാൽ പിന്നെ ഇരിക്കട്ടെ, നമുക്ക് നാലായിരം രൂപ ഇങ്ങോട്ടെന്ന് പറഞ്ഞു. തമിഴ്നാട്ടുകാർ മനസ്സിലാക്കണം, ശബരിമല സീസൺ വരെയാണ്, അവിടെ നിന്നാണ് ഏറ്റവും കൂടുതൽ ആൾക്കാർ ഇങ്ങോട്ട് വരുന്നത്. ഞങ്ങൾ ഖജനാവിൽ നിറയ്ക്കും പണം. ആ, ഇവിടെ നിന്ന് പോകുന്നവരെ അവിടെ ഉപദ്രവിച്ചാൽ അവിടെ നിന്ന് വരുന്നവരെ ഇവിടെയും ഉപദ്രവിക്കും. അതിനൊരു സംശയം വേണ്ട. കെ എസ് ആർ ടി വണ്ടി പിടിച്ചിട്ടാൽ അവരെ തമിഴ്നാടിൻ്റെ വണ്ടിയും പിടിച്ചെടുക്കും. അതിനൊന്നും ഒരു വിട്ടുവീഴ്ചയില്ല. അങ്ങനെയൊന്നും നമ്മളടുത്ത് കളിക്കേണ്ട. ഒരു നമ്മളെ ഒരു അയൽ സംസ്ഥാനമായിട്ട് സ്നേഹത്തിൽ പോവുകയാണ്. നമ്മളോടൊന്ന് ആലോചിക്കാണ് ടാക്സ് വയ്ക്കുന്നത്. നമ്മളൊന്ന് കൂടിയാലോചന, ഞങ്ങളിങ്ങനെ വർദ്ധിപ്പിക്കാൻ വേണ്ടി നിങ്ങളുടെ അഭിപ്രായം എന്താ ഒന്നും ചോദിച്ചില്ല. കേരളത്തിൽ നിന്ന് കയറുന്നവർക്കെല്ലാം ഒരു സീറ്റ് നാലായിരം രൂപ വെച്ച് അങ്ങനെ കൊടുക്കുക.